നമുക്കൊപ്പം ആ, ശ്രീ സനീഷ് കുമാർ ജോസഫ് കൂടിയുണ്ട്. ആ, ശ്രീ സനീഷ് കുമാർ, ആ, താങ്കൾക്കാണ് പരിക്ക് പറ്റിയതെന്ന് മനസ്സിലാക്കുന്നത്. എങ്ങനെ ആ, ഉണ്ട്? ഒപ്പം ആ, എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്?
യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചതൊക്കെ സഭാ ടി വികളിൽ വ്യക്തമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലായി പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ശബരിമല ശാസ്താവിന്റെ സ്വർണം കവർന്ന കവർച്ചയ്ക്കെതിരായിട്ട് അതിശക്തമായ സമരം നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ജനാധിപത്യ രീതിയിൽ സമാധാനപരമായിട്ടാണ് ഇന്ന് സ്പീക്കറുടെ മുമ്പിൽ ഞങ്ങൾ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നത്. ആ പ്രതിഷേധത്തെ ഇന്ന് കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ നൂറുകണക്കിന് വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ചുകൊണ്ട് എം എൽ എമാരെ ആക്രമിക്കുന്ന സ്ഥിതിയാണ് അവിടെ ഉണ്ടായത്. അതെല്ലാവർക്കും ആ സഭാ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. എന്നിട്ട് ആ വാർത്ത ഇന്ന് ഈ ശാസ്താവിന്റെ സ്വർണ്ണ കവർച്ചയിൽ നിന്ന് ഉള്ള വാർത്ത മാറ്റുന്നതിന് വേണ്ടി എം എൽ എമാരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുകൊണ്ടൊന്നും ഈ സമരത്തിൽ നിന്ന് ഞങ്ങളാരും മുന്നോട്ട് പോകില്ല. ഇത് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്, കൊള്ളക്കാർക്കെതിരായിട്ടുള്ള ഒരു സമരമാണ്, ജനാധിപത്യപരമായിട്ടുള്ള സമരമാണ്. ആ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. സസ്പെൻഷൻ കാണിച്ച് ഞങ്ങളെ ആരെയും പേടിപ്പിക്കാമെന്ന് ഇവർ വ്യാമോഹിക്കേണ്ട. യഥാർത്ഥത്തിൽ ഇന്ന് അവിടെ സംഭവിച്ചത് എം എൽ എമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട സ്പീക്കർ തന്നെ വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ചുകൊണ്ട് എം എൽ എമാരെ ആക്രമിക്കാൻ നിർദ്ദേശം കൊടുക്കുകയും ആക്രോശിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യമാണ് ഇന്ന് അവിടെ ഉണ്ടായിട്ടുള്ളത്. നൂറുകണക്കിന് വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ ആക്രമിക്കുന്ന സ്ഥിതിയാണ് അവിടെ ഉണ്ടായത്.
ആ, അതായത് ശ്രീ സനീഷ് കുമാർ, ഈ സഭാ നടപടിക്ക് യോജിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ആ, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എന്നുള്ളൊരു ആരോപണം കൂടിയാണ് ഭരണപക്ഷം ആരോപിക്കുന്നത്. ഇതിൽ ആ, ഇന്നിപ്പോൾ അവിടെ ഉണ്ടായ സംഭവങ്ങളും അതിനുശേഷം ഉണ്ടാകുന്ന നടപടിയും, നടപടി എന്ന് പറയുന്നത് അസാധാരണമായ നടപടിയിലേക്ക് കടക്കുന്നു. ഒപ്പം ആ, എങ്ങനെയാണ് ഇനി ഒരു പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ തീരുമാനിക്കുന്നത്?
മായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടില്ല. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷം പ്രതിപക്ഷത്തിരുന്നപ്പോ ശിവൻകുട്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ ആഭാസകരമായ സമരങ്ങൾ നിയമസഭയ്ക്കകത്ത് നടത്തിയതും നിയമസഭയുടെ പൊതുമുതൽ നശിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഞങ്ങളാരും അത്തരം കാര്യങ്ങൾക്ക് മുതിർന്നിട്ടില്ല. ഞങ്ങൾ ജനാധിപത്യപരമായ അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് സമരങ്ങൾ നടത്തിയിട്ടുള്ളത്. ആ സമരത്തെ ഈ വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്താനും എം എൽ എമാരെ ആക്രമിക്കാനും ഞങ്ങളുടെ കയ്യിലുള്ള പ്ലേ കാർഡുകളും ബാനറും ഒക്കെ പിടിച്ചു വാങ്ങാനും ഒക്കെ സ്പീക്കർ ശ്രമിക്കുകയും ആക്രോശിക്കുകയും ഒക്കെ ചെയ്യുന്ന വാർ കാര്യങ്ങൾ നിങ്ങൾക്ക് സഭാ ടി വിയിൽ പരിശോധിച്ചാൽ മനസ്സിലാകും. എന്നിട്ട് കള്ളക്കേസെടുത്ത് കള്ള സസ്പെൻഷൻ നടത്തി ഞങ്ങളെ ഇതിൽ നിന്ന് പിന്നെ ഈ ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടാമെന്ന് അവർ ശ്രമിച്ചാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ഇത് ലോകം മുഴുവനുമുള്ള അയ്യപ്പ ഭക്തരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അയ്യപ്പന്റെ സ്വർണം കവർന്ന കൊള്ളക്കാർക്കെതിരെയുള്ള ഒരു സമരമാണ് അത്. ഇനിയും അതിശക്തമായി നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ ഓക്കെ വളരെ നന്ദി ആ, ശ്രീ സനീഷ് കുമാർ ജോസഫ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. സ്വർണ്ണപ്പാളി വിവാദത്തിലാണ് നിയമസഭയിൽ ഇന്ന് പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തത്. Roji M John, Saneesh Kumar Joseph, M Vincent എന്നിവർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്.